ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്?
ജീവപര്യന്ത ശിക്ഷ എന്ന് പറഞ്ഞാൽ ആ ജീവനാന്തം, അതാണ് അതിൻ്റെ ശിക്ഷ.
ആജീവനാന്തം.
പക്ഷെ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ അതൊരു 15 വർഷം സ്വന്തം ശിക്ഷയിൽ ഈ പറഞ്ഞ പരോളും ഉള്ളിൽ കിടന്ന കാലാവധി കണക്കാക്കി 15 വർഷം വരെ കാലാവധി കണക്കാക്കിയിട്ടുള്ളവരെ ഈ വിടുതൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിലേക്ക് ശുപാർശ ചെയ്യുക.
ചെയ്യാം.
അത് നോക്കുമ്പോൾ എന്താ, കുട്ടികളെയും അമ്മമാരെയും ഉപദ്രവിച്ചവർ, ബലാത്സംഗ കേസുകളിൽ അങ്ങനെയുള്ള കേസുകളിലൊന്നും ഇത് വരില്ല. അങ്ങനെ ഇതൊന്നും ഇതിൽ ശുപാർശ ചെയ്യില്ല, ഉൾപ്പെടില്ല.
ഉൾപ്പെടില്ല.
അവർ മിക്കവാറും 25, 22, 23 വർഷം കിടന്നവർ ജയിലിലുണ്ടായിട്ടുണ്ട്.
23 വർഷം കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാം.
ഇന്നലെ അത് 23, 25 വർഷം വരെ കിടന്നിട്ട് പിന്നെ അതൊക്കെ കിടന്ന കാലാവധിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് റിലീസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അത്രയേ ഉള്ളൂ.
ഈ ജീവപര്യന്തം ശിക്ഷിച്ചിട്ട് ജയിലിൽ വെച്ച് മരിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട് അങ്ങനെ.
അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
അല്ലാതെയും മരിക്കുന്നവരുണ്ട്. റിമാൻഡ് തടവുകാരും അസുഖമായിട്ട് വന്നിട്ട് മരിക്കുന്നവരുണ്ട്.
അവർക്കുള്ള ചികിത്സയൊക്കെ എന്തായിരിക്കും
എല്ലാം ഗവൺമെൻറ് ചെലവിൽ, ജയിൽ വകുപ്പിൻ്റെ ചെലവിൽ നടത്തി കൊടുക്കുന്നതാണ്.
നടത്തി കൊടുക്കുന്നുണ്ടല്ലോ?
അത് ഗവൺമെൻറ് ആശുപത്രിയിൽ മാത്രമേ നമ്മൾ ചികിത്സ നടത്തുള്ളൂ എന്ന് മാത്രം.
ഗവൺമെന്റ് ആശുപത്രിയിൽ മാത്രമായിരിക്കും അല്ലേ?
മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നടപടിക്രമങ്ങളുണ്ടല്ലോ.
എന്തൊക്കെയായിരിക്കും അത്?
അത് അവരുടെ വീട്ടുകാരെ വിവരം അറിയിക്കണം. പിന്നെ ഒരു അസിസ്റ്റന്റ് സർജൻ്റെ റാങ്കിൽ കുറയാത്ത ഒരാളെ കൊണ്ട് അത് നമ്മൾ ജയിലിൽ വെച്ചിട്ട് മരിക്കുകയാണെങ്കിൽ കുറയാത്ത ഒരാളിനെ കൊണ്ട് ഡോക്ടറെ കൊണ്ട് പരിശോധിച്ച് മരണം സ്ഥിരീകരിക്കണം. അത് കഴിഞ്ഞിട്ട് അവർ അതിനെ പോസ്റ്റ്മോർട്ടം എൻക്വയറി റിപ്പോർട്ട് തയ്യാറാക്കണം.
തയ്യാറാക്കണം.
പോലീസ് RDO വന്ന് പരിശോധന നടത്തും. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്നിട്ട് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അവർ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് അവർ വീട്ടിലേക്ക് പോകാനുള്ള ആംബുലൻസ് ചാർജും യാത്രാ ചാർജും കൊടുക്കാറുണ്ട്.
യാത്രാ സൗകര്യം കൊടുക്കാറുണ്ടല്ലോ.